നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാണയപ്പെരുപ്പ് ഭീഷണി നേരിടാൻ പെട്രോൾ, ഡീസൽ എന്നിവയുടെ നികുതി കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. പെട്രോൾ വിലയിൽ ലിറ്ററിന് പത്ത് രൂപയും ഡീസലിന് എട്ട് രൂപയും കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ധനവില കുറയ്ക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര ധനമന്ത്രാലയം എണ്ണക്കമ്പനികൾക്ക് കൈമാറിയിട്ടുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം ഭരണകക്ഷിയായ ബി ജെ പിയുടെ വിജയസാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയിലാണ് പുതിയ നിർദ്ദേശം. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഗണ്യമായി കുറഞ്ഞതിനാൽ നിലവിൽ പെട്രോൾ, ഡീസൽ എന്നിവയുടെ വിൽപ്പനയിൽ നിന്നും എണ്ണക്കമ്പനികൾ വൻ ലാഭമാണ് ഉണ്ടാക്കുന്നത്. എക്സൈസ് തീരുവ ഇളവിനൊപ്പം റിഫൈനറി ഗേറ്റ് വിലയും കുറച്ച് ഉപഭോക്താക്കൾക്ക് ആശ്വാസം പകരാനാണ് ആലോചിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത്തെട്ട് ഡോളർ എഴുപത്തെട്ട് ഡോളറിലേക്ക് താഴ്ന്നതോടെ പെട്രോളിന് ലിറ്ററിന് പത്ത് രൂപയും ഡീസലിന് ഏഴ് രൂപയും ലാഭമാണ് കമ്പനികൾ നേടുന്നത്. അതിനാൽ വിലയിളവിലെ നഷ്ടത്തിൻ്റെ ഒരു ഭാഗം കമ്പനികളും സഹിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില റെക്കോർഡ് ഉയരത്തിലെത്തിയതിനെ തുടർന്ന് രണ്ട് വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ പെട്രോളിൻ്റെ നികുതി എട്ട് രൂപയും ഡീസലിന് ആറ് രൂപയും കുറച്ചിരുന്നു. പെട്രോളിയം പെട്രോളിയം ക്രൂഡ് ഓയിലിൻ്റെ നികുതി ടണ്ണിന് ആയിരത്തി മുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് രൂപയായി ഉയർത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ക്രൂഡ് ഓയിൽ കയറ്റുമതിയിലൂടെ എണ്ണ കമ്പനികൾ അധിക ലാഭം ഉണ്ടാക്കുന്നതിന് തടയിടുന്നതിനാണ് ഇത്തരത്തിൽ നികുതി ഏർപ്പെടുത്തുന്നത്. ഇതോടൊപ്പം ഡീസലിൻ്റെ മേലുള്ള അൻപത് പൈസ നികുതി എടുത്തു കളയാനും സർക്കാർ തീരുമാനിച്ചു. ഏതെങ്കിലും പ്രത്യേക മേഖലയിൽ കമ്പനികൾ അസാധാരണ ലാഭമുണ്ടാക്കുന്നതിന് നിയന്ത്രിക്കാൻ ഏർപ്പെടുത്തുന്ന നികുതിയാണ് വിൻഡാൾ ടാക്സ്.